ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു റോയൽ എൻഫീൽഡ് ഹിമാലയൻ വണ്ടി ചെയിൻ പൊട്ടി കുടുങ്ങിയിട്ട് ഷോപ്പിൽ വന്നാണ്. അപ്പോൾ എന്താ സംഭവം എന്നുള്ളത് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞ. ഈ കാണുന്ന ചെയിനാണ് പൊട്ടി കുടുങ്ങിയിട്ട് കസ്റ്റമർ വന്നേ. അപ്പോൾ എനിക്കിപ്പോൾ ചെയിനും സ്പോക്കറ്റും മാറ്റണം എന്ന് മനസ്സിലായി. അങ്ങനെ സ്പോക്കറ്റും സ്പോക്കറ്റിൻ്റെ ഭാഗം ഊരി നോക്കിയപ്പോൾ ഉണ്ട് കേസ് അങ്ങോട്ട് പൊട്ടിക്കിന്. ഭാഗ്യത്തിന് എഞ്ചിൻ്റെ കേസ് എഞ്ചിൻ കേസിൻ്റെ മുകളിലേക്ക് വലിയ ഡാമേജും കാര്യങ്ങളും വരാഞ്ഞതിനോണ്ട് ഓയിൽ ലീക്കും കാര്യങ്ങളൊന്നും ആവാതെയും അതുപോലെ തന്നെ വലിയ രീതിയിൽ എഞ്ചിൻ പണിയിലേക്ക് എത്തിപ്പെടാതെയും കഴിച്ചിലായി. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ പ്രോപ്പറായിട്ട് ചെയിൻ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടെടുക്കുക. അപ്പോൾ ലൂസായിട്ടുണ്ടെങ്കിൽ ചെയിൻ ടൈറ്റായി കൊടുക്കാനും പിന്നെ അതുപോലെ തന്നെ ലൂബ് ചെയ്ത് കൊണ്ടെടുക്കാനും ശ്രമിക്കുക. ഈ കാണുന്നതാണ് സ്പോക്കറ്റിൻ്റെ ഷാഫ്റ്റ്. അപ്പോൾ സ്റ്റെപ്പായി പോയിക്കുന്നു, അത്യാവശ്യം നല്ല രീതിയിൽ തേയ്മാനും കാര്യങ്ങളും വന്നിരിക്കുന്നു. നിങ്ങൾക്ക് ഞാൻ സംഭവം പറഞ്ഞ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് നിങ്ങൾ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക. ചെയിനും സ്പോക്കറ്റും പോയിട്ടുണ്ടെങ്കിൽ വേഗം മാറ്റാൻ ശ്രമിക്കുക.